Hello guys, welcome back to our channel olavum thalavum.
Hello guys, welcome back channel olavum thalavum.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾക്ക് ലൈവിലൊന്നും വരാൻ പറ്റില്ല അല്ലേ? ഞങ്ങൾ ഇന്ന് കുറച്ച് ബിസി ആയിരുന്നു ഗൈസ്. ഓക്കെ
കുറേ നാളുകൾക്ക് ശേഷം ഒരു വർക്ക് കിട്ടി.
ഓക്കെ അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കുറേ നമ്മളിങ്ങനെ കുറേ കേൾക്കണു അല്ലേ, ആദിലിനെ നൂറേനൊക്കെ പറ്റിയിട്ട്, ബിഗ് ബോസിനൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ എവിക്ഷനാണ്, നൂറ് ഔട്ടാവും, സോറി ആദിൽ ഔട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
ആ
എൻ്റെ അഭിപ്രായം ഞാൻ പറയട്ടെ,
ആ എന്നാ പറയും,
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
എന്നാലും പറഞ്ഞോ.
എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ആദിൽ ഔട്ടാവുമോ? നൂറ് അതിന് സമ്മതിക്കൂ?
നൂറ് സമ്മതിച്ചാലില്ലെങ്കിലും ബിഗ് ബോസ് അവളെ പുറത്താക്കും, വേറെ കാര്യം. അവളെ എന്നല്ല, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പോണ്ടതാണല്ലോ.
ആരാണോ ഓരോരുത്തരെ ഓരോരുത്തർ പോണത്.
ഇപ്പോ
എനിക്ക് തോന്നുന്നു നൂറ് അച്ഛേ ആദിൽ ശരിക്കും ഔട്ടാവോ? ഇപ്പൊ ഒരു കൺഫ്യൂഷനായി, ഇത് പറ്റിക്കണോ?
ഇനിയിപ്പോ പറ്റിക്കണോ?
ഇനിയിപ്പോ നമ്മളെ എന്താ പറയാ, ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്ന പോലെ പ്രാങ്കാണോ
പ്രാങ്ക് വീഡിയോ ആയിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
അല്ലേ?
ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരെയും പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ആണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു കളിയായിരിക്കും.
പറയാൻ പറ്റില്ല, പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട്. യെസ്, കാരണം കാരണം അവരാണെങ്കിൽ ഇങ്ങനെ ഫേമസ് ആയിട്ട് അടി ഇടിയൊക്കെ കൂടി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന കട്ടയ്ക്ക് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് അല്ലേ? അപ്പം പ്രാങ്ക് ആയിരിക്കാനാണ് ചാൻസ് എന്നാണ് തോന്നുന്നത്. അറിയില്ല, നമുക്കൊന്ന് കാണണം കേട്ടോ. നമുക്കിന്ന് എത്ര വൈകിയാലും നമ്മളത് കണ്ടിരിക്കുന്ന എപ്പിസോഡ്.
കൊണ്ടിരിക്കും
അപ്പൊ ബിഗ് ബോസ് ആദിലാണ്.
എന്നും നമ്മൾ തന്നെ പറയാറ്.
അതെ, പക്ഷെ നമ്മളെന്നും
തേൻ കിടന്നുറങ്ങും.
ഗൈസ്, അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതും കൂടി താഴെ കമന്റിൽ അല്ലേ കമന്റ് ചെയ്യണം ഗൈസ്.
യെസ്, മറ്റേ മൈക്ക് ഇങ്ങോട്ട് വെച്ച് അവിടെ ക്ലിയർ ഇല്ല, ക്ലിയർ അല്ല, അത് മറ്റേത് കാണുള്ളൂ.
പിന്നെ പിന്നെ ഇതിൽ ആര് കപ്പടിക്കുന്ന തോന്നണേ? നമുക്കൊരു ഓവറോൾ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനീഷ് അനീഷാണോ, ഷാനവാസാണോ, അക്ബറാണോ?
അപ്പ് ആ മറ്റേ അല്ലേ, അല്ല, നോ,
പിന്നെ ആരാണ് ആരാണ് പറയേ?
ആ ഇവര് രണ്ടാളെയും കുറ്റം പറഞ്ഞൊരു പെൺ പെണ്ണില്ലേ, അതെന്താ ആ ആ മാതിരി വരുന്ന
ആ ശരിയാ, ലക്ഷ്മിയോ എന്താ പേര്?
ഓളായിരിക്കും എന്നൊക്കെ തോന്നുന്നു.
ആ ശരിയാ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഓള് സൈലന്റ് ആയിട്ടില്ലേ ഇന്ന് കളിക്കുന്നുണ്ട്, നല്ല ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
ആ മറ്റേ അണക്കിത്തെ ആദിലേത്തെ നൂറേത്തെ ആരെ ഇഷ്ടം?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നൂറേനെ ഇഷ്ടം. നൂറേന്റെ സംസാരം ക്യാരക്ടർ ആദിലേക്ക് കുഴപ്പമൊന്നുമില്ല.
എന്താ ആദിലേക്ക് എന്താ കുഴപ്പം?
പക്ഷെ ആദിലൊക്കെ കുറച്ചുകൂടെ ഒരു ബോൾഡ് പോലല്ലേ, ബോൾഡാണ്, ഒരിങ്ങനെ ജിമ്മൊക്കെ പോലെ.
ബോൾഡും ആണേ. ഏ ജിമ്മോ?
പക്ഷേ അല്ല ആദില
ആ അല്ലേ, അതിലല്ലേ,
ആദില
അതിലെ പോയി കഴിഞ്ഞാൽ
നൂറ് എന്ത് ചെയ്യും അല്ലേ?
അതെങ്ങനെ ഒറ്റയ്ക്ക് അല്ലേ ഇങ്ങനെ?
ആ അവളൊറ്റയ്ക്ക് കളിക്കും. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ
അല്ല, ഇവര് തമ്മിൽ അടിയുണ്ടോ അപ്പൊ ഇതിൻ്റെ ഉള്ളില്?
ഇവര് അവസാനം അടിയാവോ?
ഇത് ഈ ഇത് സംഭവം കഴിയുമ്പോഴേക്ക് ചിലപ്പോ പണി പാളുന്ന തോന്നണേ.
അടിയാവാൻ ചാൻസ് ഒക്കെ ഉണ്ടല്ലേ?
പാവം, ചില സമയത്തുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ് വർത്താനൊക്കെ കാണുമ്പോഴേ
ആ ആറ്റിറ്റ്യൂഡും ഇതൊക്കെ കാണുമ്പോ ഉം.
ഏയ് ഉണ്ടാവില്ല അല്ലേ?
ആ ഏയ് അത് നമ്മുടെ തോന്നലായിരിക്കും.
നമ്മളെ തോന്നൽ മാത്രമാവണേ അല്ലേ?
ആ അതെ,
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ?
തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യൂ ഗൈസ്.
ആ പിന്നെ പിന്നെ
ഓക്കെ, പിന്നെ നല്ല രസമാണ് അതിങ്ങനെ കണ്ടോണ്ടിരിക്കുക അല്ലേ? ഞാൻ ഇപ്പൊ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചൈന നോക്കിയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ബിഗ് ബോസ് രാവിലെ ഏഴര. അപ്പൊ എല്ലാവരും വന്ന് ഡാൻസ് കളിക്കുന്നു.
എനിക്കത് മാത്രമേ പറ്റാത്ത.
ടും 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 ടും.
ടും ടും ടും
രാവിലെ എണീക്കുമ്പോ തന്നെ എല്ലാവരും ഡാൻസ് ടും ടും ടും.
ടും ടും ടും.
പിന്നെ എല്ലാവരും ഇങ്ങനെ ഇരിക്കും. അപ്പൊ ബിഗ് ബോസ് പറയും, ബിഗ് ബോസ് സമയം രാവിലെ പത്തര. പിന്നെ കിച്ചണിൽ ഫുൾ ബഹളം. അനുമോൾ
എന്താ പാലിന്റെ കാര്യം പറയുന്നത്? പാല് തൈരാക്കാൻ പറ്റില്ലെന്നോ?
അത് അനുമോള് ആ പാല്
അല്ല, അനുമോൾക്ക് ഇത്തിരി എന്തോ ഒരു ഇത്, ആ എന്തൊക്കെയോ പ്രശ്നം.
കുറച്ച് കൂടുതലാ തോന്നുന്നുണ്ടല്ലേ? അപ്പൊ അനുമോൾ ഫ്രണ്ട്സ് കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ. അനുമോൾ അനുമോൾക്ക് പെട്ടെന്നൊരു ദേഷ്യാണ്, ഫുൾ കലിപ്പാണ് കിച്ചണിൽ കയറി കഴിഞ്ഞ അവള് നന്നായി ഫുഡ് ഉണ്ടാക്കും.
ആ പിന്നെ ആവശ്യമില്ലാണ്ട് മറ്റവന്റെ അമ്മമ്മയ്ക്ക് വിളിക്കുക എന്തൊക്കെ.
ആ അവരോട് ചൂടാവുക അല്ല ഒരു സ്ത്രീ
കുല കുല കുലസ്ത്രീ വിളിച്ചതിന് അവൾക്ക് ഭയങ്കര, കുലസ്ത്രീ പറഞ്ഞത് നല്ലൊരു വേർഡല്ലേ, നല്ലൊരു പെണ്ണിനല്ലേ കുലസ്ത്രീ വിളിക്കുക.
ഉം സ്ത്രീ
അല്ല, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അങ്ങനെ എന്താ വിളിച്ചു തോന്നുന്നു.
അങ്ങനെ അല്ല. ബിഗ് ബോസ് വരുന്ന അടിയാണ്, അതിൻ്റെ ഉള്ളിൽ ഫുൾ അടിയാണ്, അങ്ങോട്ടടി ഇങ്ങോട്ടടി, പിന്നെ കുറെ ഡാൻസ്, കുറെ ഗെയിം, പിന്നെ രാത്രി എന്തൊക്കെ നടക്കുന്നുണ്ടോന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ പത്മാലോ
എന്താടാ വികൃതി ചെറുക്ക.
കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല അടിപൊളി ഒരു ഷോ അല്ലേ? എസ്പെഷ്യലി ലാലേട്ടനൊക്കെ വന്നിട്ട് ആങ്കറിങ് ചെയ്യുമ്പോ ഇപ്പൊ അതിൻ്റെ ഒരു അതെ ബിഗ് ബോസിലെ ഒരുപാട് പേര് ഒരുപാട് പേര് നന്നായിരുന്നു അല്ലേ ബിഗ് ബോസിലൂടെ കടന്നു വന്നിട്ട്.
പിന്നല്ല, ലാലേട്ടൻ മുതലാണ്. ഇങ്ങോട്ട് വാ.
ആ അപ്പൊ നമ്മൾ അനുമോളിലേക്ക് കടന്നു വരാം. അനുമോള് ആ പാലെന്തോ കേടുന്നു. അപ്പൊ ലക്ഷ്മി അവള് പറയുന്നുണ്ട് അത് എടുത്ത് അത് നമുക്ക് അതിൽ കുറച്ച് നാരങ്ങയും കൂടെ നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ആ മറ്റേ സംഭവം ആ പനീർ ഉണ്ടാക്കാന്ന് പറയും.
പനീർ
അതിന് ഇവിടെ കിടന്ന് ചാടുക. അത് എനിക്കറിയാം, എനിക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയാം, അങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പൊ അവള് പറയാ പാല് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് പറഞ്ഞതെന്നൊക്കെ അവള് പറയണ്ട. അത് ശരിയല്ലേ അല്ലേ, വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ അതേപോലെ പയറ് പയറെന്തോ അതേപോലെ അവര് വേസ്റ്റ് ആക്കി കളഞ്ഞു അത്ര മുളപ്പിച്ച പയറ്.
നല്ലൊരു കാര്യല്ലേ പറഞ്ഞേ.
അപ്പൊ അതൊക്കെ അവള് നോട്ട് ചെയ്ത് വെച്ചിട്ട് അവളിങ്ങനെ പറയണം. അപ്പൊ അതിനൊക്കെ അനുമോളിങ്ങനെ ചാടാണ്. ഞാൻ എന്താ അപ്പൊ അനീഷ സപ്പോർട്ട് അനുമോളെ എന്താന്നറിയോ,
ഏ
എനിക്കതായിട്ട് ശരിയൊന്നും അനുമോളുള്ളത് കൊണ്ടല്ലേ നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന്.
അല്ലെങ്കിൽ എന്താ വേറെ ആർക്കും ഉണ്ടാക്കാറില്ല?
അപ്പൊ ആദില പറയാ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനല്ലല്ലോ വന്നിരിക്കുന്നത്, ഭക്ഷണം ഉണ്ടാക്കാനാണെങ്കിൽ അതൊക്കെ പഠിച്ചിട്ട് തരായിരുന്നു. അങ്ങനെ ഫുൾ അടിയാണ്, നല്ല രസമാണ് വ്യൂവേഴ്സ്.
അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങള് ഇങ്ങനെ തന്നെ.
പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ
അല്ല, അങ്ങനെയല്ല, ഞാൻ ഒന്നുമില്ല, മാറ്റി കളഞ്ഞിക്ക്. അല്ലെ പോയി കഴിഞ്ഞാൽ പട്ട കിട്ടില്ല.
അപ്പൊ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണണല്ലേ അതിൽ ഔട്ട് ആവുന്നുണ്ടോ ഇല്ലേന്ന്.
അപ്പോൾ we are waiting,
ആ ഞങ്ങൾ ഏത് എപ്പിസോഡ് കണ്ടില്ലെങ്കിലും ഗൈസ്, ഇന്നത്തെ ആ എപ്പിസോഡ് ഞങ്ങൾ കണ്ടിരിക്കും.
കാണണം, സെറ്റ്.
പിന്നല്ല സെറ്റ്.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ കാണാം.
അപ്പൊ അത്രേ ഉള്ളൂ, നിർത്തിയോ?
ഇത്ര മതി.
ഓക്കെ ഗൈസ്, അപ്പോൾ ശരി ഗൈസ്, ഞങ്ങൾ വീണ്ടും വരുന്നതാണ് നിങ്ങളെ കാണാനായിട്ട്.
സെറ്റ്.
അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും ഫ്രീ
കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം.
ഞങ്ങളെ കൂടെ കൂട്ടണം. അതെ, ഷോർട്സ് ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വിടുന്നുണ്ട്, ഞങ്ങളെ ഞങ്ങളിവിടെ ഉണ്ട് ഞങ്ങളിവിടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാനായിട്ട്.
ഓക്കെ, അതെ അതെ.
ഓക്കെ ഗൈസ്, അപ്പോൾ അതെ,
പിന്നെ ലൈവിൽ വരുമ്പോൾ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye bye, see you.
okay, bye. Thanks for watching our channel olavum thalavum guys.
Olavum thalavum. Yes.